Hello, welcome back. ഇന്ന് നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ചില്ലി ചിക്കൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും, നല്ല കിടിലൻ ടേസ്റ്റാണ്, അധികം മെനക്കെടൊന്നുമില്ലാണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ഞൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് ക്യൂബ് സൈസിൽ കട്ട് ചെയ്തിട്ട് അതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ സോയ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചോപ്പ് ചെയ്തിട്ടുള്ള വെളുത്തുള്ളിയാണ് നമ്മളൊരു ടേബിൾ സ്പൂൺ നിറച്ചിട്ട് ചേർത്ത് കൊടുത്ത്, അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്തും ചേർത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയാലും കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന ചില്ലി ചിക്കൻ്റെ മേലെ ചിക്കൻ്റെ മേലെ ഒരു കോട്ടിങ് ഉണ്ടാവും. ആ ഒരു കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു മൂന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലോറിൻ്റെ പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ കോൺഫ്ലോറാണ് അതിനൊരു കോട്ടിങ് നൽകുന്നത്, ഒരു ക്രിസ്പിനെസ് നൽകുന്നത്. ഇനിയിപ്പോൾ അതാ അതിലേക്ക് ഒരു അല്പം ഉപ്പ്, ആ സോയ സോസിൽ ഓൾറെഡി ഉപ്പുണ്ടാവും. അപ്പോൾ ഞാനത് ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് കുറവുള്ള മാതിരി തോന്നി. അപ്പോൾ അത് അതിലേക്ക് ഒരു അല്പം ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ അതാ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഒരു അരമണിക്കൂറിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്, അപ്പോൾ ആകുമ്പോൾ ടേസ്റ്റ് കംപ്ലീറ്റ് മാറി ഒരു നാടൻ ടേസ്റ്റിലേക്ക് പോകും. ഇത് ഒരു ചൈനീസ് ഡിഷാണല്ലോ, അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ സൺഫ്ലവർ ഓയിലിൽ വേണം അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആ ചിക്കനൊക്കെ ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിരിച്ചും മറിച്ചിട്ടിട്ട് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. ഒരു ഭാഗം ഫ്രൈ ആയതിനു ശേഷം മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മുഴുവൻ ചിക്കനും ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു സോസിൻ്റെ മിക്സ് ഉണ്ടാക്കിയെടുക്കാം. ചില്ലി ചിക്കൻ്റെ മെയിൻ സോസാണിത്. അപ്പോൾ ആ ഒരു മിക്സ് ഉണ്ടാക്കാൻ വേണ്ടി നാല് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ് ഞാൻ ആ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി, നല്ല എരിവുള്ള മുളക് പൊടി കേട്ടോ. കാശ്മീരി ചില്ലി ആണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ അര കിലോ ചിക്കൻ അളവാണ് പറയുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നിറച്ചിട്ടുള്ള നമ്മുടെ സുർക്ക വിനാഗിരിയും കൂടി ചേർത്ത്, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് അതിലേക്ക് ഒരു അല്പം വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സോസിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ചില്ലി ചിക്കൻ്റെ സോസായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് സെയിം ഓയിൽ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നാല് ടേബിൾ സ്പൂൺ അടുപ്പിച്ചിട്ട് ആ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഓയിലും ചൂടായി വരുന്ന സമയത്ത് ഒരു മൂന്നാല് വലിയ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു രണ്ട് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്. നമ്മൾ നേരത്തെ കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ മുളകിടുമ്പോൾ നമ്മൾ ആ മുളകിൻ്റെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. ഞാനൊരു രണ്ട് പച്ചമുളക് കേട്ടോ, നല്ല എരിവുള്ള രണ്ട് പച്ചമുളക് ചേർ അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ വഴന്ന് വന്ന പച്ചമുളകും വെളുത്തുള്ളിയിലേക്ക് നമ്മൾ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത്, ക്യൂബ്സ് എല്ലാം നമ്മൾ ആ ഒരു ലെവലിൽ നമ്മൾ ഉള്ളി പകുതി കട്ട് ചെയ്തതിന് ശേഷം അതൊന്ന് നീളത്തിൽ നമ്മൾ അല്ലി അടർത്തി എടുക്കുമല്ലോ, ആ ഒരു രീതിയിൽ ഇതാ കാണിച്ച ഈ ഒരു രീതിയിൽ നമ്മൾ അരിഞ്ഞിട്ട് എടുക്കുക. ഒരു അര ഉള്ളിയാട്ടോ ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് നന്നായി വഴറ്റുക. അതിലേക്ക് ഒരു പകുതി ക്യാപ്സിക്കം, നമ്മൾ ചിക്കൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്ക് ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. ഒരു പകുതി ക്യാപ്സിക്കം കൂടി നമ്മൾ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്.
പിന്നെ നമ്മളിതിലേക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ചെറുങ്ങനൊന്ന് സോട്ടായി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മളെ ആ മിക്സ് ഉണ്ടല്ലോ, സോസിൻ്റെ മിക്സും കൂടി ഒഴിച്ചിട്ട് ആ മിക്സ് ഒന്ന് തിളച്ചിട്ടൊന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ സോസ് മിക്സ് ഒന്ന് അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടുക, ആ മിക്സിൻ്റെ പച്ചച്ചോയ ഒന്ന് മാറുന്നവരെ. പിന്നെ ഈ സമയത്ത് ഞാൻ അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ചില്ലി ചിക്കൻ്റെ ഗ്രേവിയൊക്കെ ഏകദേശം നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്, നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ ചില്ലി ചിക്കനൊക്കെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു കൊഴുകൊഴുത്തൊരു ടെക്സ്ചർ ഉണ്ടാവും, ഒരു തിക്നെസ്സിലൊരു ടെക്സ്ചർ ഉണ്ടാവാം. അപ്പോൾ അത് കൊടുക്കുന്നത് കോൺഫ്ലോറിൻ്റെ ഒരു മിക്സാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറിലേക്ക് ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ തിക്നെസ് നോക്കിയിട്ട് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം കുറച്ച് കോൺഫ്ലോർ ഒഴിച്ചിട്ട് നല്ല മിക്സ് ചെയ്തതിന് ശേഷം തിക്നെസ് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പിന്നെ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അധികം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് കുറുകിപ്പോവും. അപ്പോൾ ഇതാ നമ്മൾ കറക്റ്റ് ആ ഒരു തിക്നെസ്സിൽ വന്ന സമയത്ത് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ രണ്ടും കൂടി നമ്മളെ മിക്സും നമ്മുടെ ചിക്കനും കൂടി നന്നായിട്ട് കമ്പൈൻ ആവുന്നവരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊന്ന് എന്താ പറയുക സെറ്റായി വരുന്നവരെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. അതിനുശേഷം സെർവ് ചെയ്യുക. അപ്പോൾ ഇത്ര പണിയുള്ളൂ, എളുപ്പത്തിൽ നല്ല ചില്ലി ചിക്കൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിലൊന്നും പോയിട്ട് സമയം കളയാതെ ഇത്ര എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സമയത്ത് കാണുന്നൊരു മൊഞ്ചിന് വേണ്ടിയിട്ട് ഒരല്പം നമ്മുടെ ക്യാപ്സിക്കം കട്ട് ചെയ്തും കൂടി മേലെ കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നിർബന്ധമല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.